അമൃതേ,
എന്നെ ആരോ വിളിച്ചു.
ആ ഹാർഡ് ഡിസ്ക് എവിടെ?
ഉണക്കാൻ വെച്ചിരിക്കുക.
എന്തോന്ന്?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നീ എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത്?
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
അതില് ക്യൂടെക്സ് വീണു, ഞാനത് കഴുകി കളഞ്ഞു. ഇപ്പൊ ഉണക്കാൻ വെച്ചിരിക്കുക.
എവൾക്ക് ഭ്രാന്തളാ.
ഹാർഡ് ഡിസ്ക് ആരെങ്കിലും കഴുകുവോ? എന്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇത് കഴുകിയതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ, എങ്ങനെ ഇരിക്കണം?
കുഴപ്പം ഇതിനല്ല, നിന്റെ തലയ്ക്കാ.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ,
അതെങ്ങനെ?
അയ്യന്റെ മോനെ,
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഭയങ്കരം തന്നെ.
എന്ത് പ്രഹസനമാണ് സജി.
പറ നകുലേട്ടാ, എനിക്കെന്താ എനിക്കെന്താ നകുലേട്ടാ?
നിനക്കൊന്നുമില്ല.
ഉണ്ട്, എനിക്കെന്തോ ഉണ്ട്, എനിക്കെന്തോ ഉണ്ട് നകുലേട്ടാ.
അമ്മേ, അമൃതയ്ക്ക് ദേവിയുടെ അനുഗ്രഹം കിട്ടിയിരിക്കുന്നു. ഇത്
സോറി ബിച്ച്, എന്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാ.
ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. അതെ,
You are a fraud.
ഇപ്പൊ കണ്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ലുക്കില്ലേ?
എന്റെ ദൈവമേ, ഓ അവിടെ ഒടുക്കത്തെ ഒരു ഇംഗ്ലീഷ്, എന്റെ തലവിധി.
എന്റെ ഇംഗ്ലീഷിന് എന്താ കുഴപ്പം?
നിങ്ങൾ നല്ല ആളെന്നാ പറഞ്ഞേ, ഇംഗ്ലീഷ് അറിയില്ലേ? ഭഗവാനാ എന്നെ സഹായിച്ചത്.
ഇപ്പോ ഇപ്പൊ ഇവിടുത്തെ ദൈവം നീയാ മോളെ.
അമൃത
വാ.
അയ്യോ അയ്യോ,
നോക്കട്ടെ, മാറ്റി. അയ്യോ, എന്റെ ദൈവമേ.
പ്രേമ പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
അരുത്, ഇത് നാഗരാജാവാ, ഉപദ്രവിക്കാൻ പാടില്ല.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
സ്വാഭാവികം.
ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.